ഇനി കട്ടാക്ക്. ഞാൻ ഇന്ന് പോണത് നമ്മളെ സപ്പൂസിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. സാലു കിച്ചൻ വളപ്പുരം അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോവാണ്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട് കണ്ടില്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങളാണ് ഒക്കെ ഗിഫ്റ്റാക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ പോവാണ് ഓളെ വീട്ടിലേക്ക്. മക്കരപ്പറമ്പാണ് ഓളെ വീട്. അപ്പോൾ ഓളോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിളിച്ചീനി, നിങ്ങൾ പോന്നോന്ന് ചോദിച്ചിട്ട്. എനിക്ക് കുറച്ച് നേരം വൈകിയാണ് കേട്ടോ പോവാൻ. പിന്നെ നമ്മളവിടെ അരികോട്ടുനിന്ന് നേരെ മലപ്പുറത്തേക്ക് ബസ് കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ച് പോവാണ്. അപ്പം ഇൻഷാല്ല ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ. അങ്ങനെ പിന്നെ മക്കരപ്പറമ്പ് എത്തി ഓട്ടോ വിളിച്ച് ഓളെ വീട്ടിലേക്ക് നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓളോട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാട്ടോ സപ്പൂസിന്റെ
ഹായ്.
ഓന്റമ്മ, ഞാന് നല്ല ദൂരം തോന്നുന്നുണ്ട്.
കൊറേ ദൂരം ഉണ്ടല്ലേ നിങ്ങൾക്ക് അവിടുന്ന്? പക്ഷെ എനിക്ക് പോകുമ്പോ ഇനി ദൂരം തോന്നൂല.
സപ്പൂസിന്റെ വീട്ടിലേക്ക് എത്തിട്ടോ. മോള് സുഖായിട്ട്. അപ്പൊ ഞാൻ സപ്പൂന്റെ വീട്ടിലെത്തിട്ടതാ. വെള്ളം കുടിച്ചാ ഭയങ്കര ദാഹം. കാരണം എന്താ പറഞ്ഞാ നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട്.
അപ്പൊ മക്കളെ, സദാ സപ്പൂസിന്റെ വീട്ടിലേക്ക് എത്തി. വെള്ളം കുടി. ഇവിടെ ഇരിക്കുക. സലു വരാന്ന് പറഞ്ഞു. ഓളെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. വരുവേക്കും, നോക്കാം നമുക്ക്. എവിടുന്നോ കല്യാണം കഴിഞ്ഞ് പോരാന്ന് പറഞ്ഞു.
കല്യാണം ഉണ്ട് പറഞ്ഞു.
വിശക്കുണ്ടെങ്കിൽ ചോറൊക്കെ തിന്നാ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാന്നൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഇൻഷാല്ല ഇവിടുന്ന് വന്നിട്ട് കോട്ടക്കുന്ന് പോകാൻ എന്നൊക്കെ പറഞ്ഞു. വന്നിട്ട് നോക്കാം. ഏതായാലും ഇവള് വരുമോ നോക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഫുഡൊക്കെ കഴിക്കട്ടെ. പിന്നെന്താ എല്ലാരും വിശേഷമൊക്കെ? സുഖാണോ? ഓളാന്റെ കുട്ടിയുടെ
മോന് വീട്ടിൽ പോയി. റിസ.
ദാ ചെറുതാ അവിടെ. ഒരു ഹായ് പറഞ്ഞിട്ടാ.
ഹായ് പറഞ്ഞേ.
ഇവിടെ എത്തിയപ്പോ ഞാൻ വിചാരിച്ചിട്ടോ മലപ്പുറത്തുനിന്ന് കുറച്ചുള്ളൂ പോരാനിത്. മലപ്പുറത്തുനിന്ന് 15 റുപ്യ.
15.
15 റുപ്യ. പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷക്ക് 50 റുപ്യ. പോരുന്ന ഓട്ടോറിക്ഷക്ക് 20 റുപ്യ. കുഴപ്പമില്ല, എന്നാലും എത്തീന്. ഇതാട്ടോ സപ്പൂസ് ചോറൊക്കെ വിളമ്പുണ്ട്.
തിന്നിട്ടാ?
കുറച്ച് മതിച്ചെടി, പിന്നെ തിന്നിട്ട് പിന്നെ ഇടാം.
തൈര് ഇഷ്ടല്ലേ?
ആ, പിന്നെ സലു കോട്ടക്കുന്നുമ്മക്ക് വരാൻ ഞാണ്ട് പോട്ടെ. ഞങ്ങൾ ചോറുന്നിട്ട് അതേ നടക്കുള്ളൂ. അല്ലാതെ ഓളെ ഓളെ തെരഞ്ഞു നിന്നാലേ പറ്റൂല.
വിളമ്പിക്കോളിട്ടോ.
എല്ലാരും വരും, എല്ലാരും ഇരിക്കേ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് കോട്ടക്കുന്നുമ്മന്ന് ഞമ്മക്ക് എല്ലാ വിശേഷവും ഞങ്ങൾ പറയാം. സെലു അങ്ങോട്ട് എത്താന്ന് പറഞ്ഞു. ഓള് കല്യാണം കഴിഞ്ഞ് വരികയാണ് പറഞ്ഞു. ഇനി ഓളവിടെ എത്തുമ്പോത്തിന് ഞമ്മക്കവിടെ എത്തണം.
ചിക്കൻ എടുത്ത് കഴിക്ക്.
അപ്പൊ ഞങ്ങള് കോട്ടക്കുന്നുമ്മക്ക് പോവാൻ നിക്കാണ്. സലു കിച്ചൺ വിളപ്പിന് അങ്ങോട്ട് വരും. സപ്പൂസ് ചോറ മതിയോ?
ചോറ്.
ആ മതി. അത് കല്യാണം കഴിഞ്ഞ് വരികയാന്നല്ലേ പറഞ്ഞു. അപ്പോൾ സലൂനിലെ ചോറും കറിയും സപ്പോസ് കോട്ടക്കുന്നുമ്മക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ. കവറിലാക്കിയതാ. ഓളെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
എനിക്ക് ജെസ്സിത്താത്ത കൊണ്ടുവന്ന ഡ്രസ്സാട്ടാ.
എന്റെ വക ഗിഫ്റ്റ് എടുത്താട്ടോ. നല്ല ഭംഗിയുണ്ട്, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഞാൻ മഞ്ഞന്റെ ഒരാളാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ ഇനി കോട്ടക്കുന്നുമ്മക്ക് പോവാ. കോട്ടക്കുന്നുമ്മ വെച്ച് കാണട്ടോ.
നമ്മള് 3-4 കൊല്ലായി.
തന്നെ.
ആ, ഇവിടെ.
അതിനെന്താ പറഞ്ഞോ, വോയിസൊക്കെ അവിടുന്ന് കൊടുക്കാം. അപ്പൊ വാ, ഞങ്ങള് പോയോട് നിക്കാണ്. ഇതാ സെലു വന്നിട്ടില്ല, സെലു ബസ്സിലാണ് പറഞ്ഞ് പെരിയക്കാര്. കോട്ടക്കുന്നുമ്മക്ക് കയറിയോണ്ട് നിൽക്കുകയാണ്. നല്ല വെയിലാണ്, നടന്നു പോകാൻ നല്ല രസമുണ്ട്. അതാണ് കോട്ടക്കുന്നുമ്മക്ക് കയറിയോണ്ട് നിൽക്കുകയാണ് ഞങ്ങള്. സെലു ഇവിടെ എത്തിയെന്ന് പറഞ്ഞ്, ഇവിടെ ഉണ്ട് അറിയാം. എവിടെ എവിടെ ഇവിടെ പൈസയൊക്കെ എത്ര? 20 എൻട്രി ഫീസ്. അപ്പോൾ ഇതാ ആളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. വെയിലും ഒന്നും നോക്കാതെ തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമാണ് കൂടുതൽ ആൾക്കാരും വരിക. പക്ഷെ ഇവിടെ നിന്ന് വെയിലത്ത് തന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ സെലി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സലു കിച്ചൻ വളപ്പുര അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഭയങ്കര സെൽഫി എടുക്കലൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വേഗം ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് കയറിയിട്ട് കയറിയിട്ട് ഇങ്ങോട്ട് ആവണില്ല, നല്ലോണം സ്റ്റെപ്പ് ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. അപ്പോൾ അതാ സലു കിച്ചൻ വളപ്പുര അവിടെ ഇരിക്കണ്. ഓളെ സെൽഫി എടുക്കാനൊക്കെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചങ്കായ ചങ്കൊക്കെ വന്നിക്കണു. എല്ലാരും വന്നിക്കട്ടോ. എല്ലാരും കൊട്ടക്കര അടുത്തോളി തോളി. കുറച്ച് പിന്നെ ഞാൻ ആ വെയിലത്ത് വഴിക്ക് വെയിലത്ത് ചെയ്യാൻ പറ്റില്ല.
പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ?
ആ പോലെയാണ്.
നമ്മളെ സലുവത്തുമണി.
ആ പൊടിച്ചെടുത്ത അവർ തിന്നോട്ടെ.
വാ, ഞങ്ങളിന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാട്ടോ.
നേരെ ചുറ്റി കറങ്ങിയിട്ട് വരാം.
സുഖം തന്നെയല്ലേ? ഞാൻ വായോ സപ്പോർട്ടി വായോ?
സപ്പൂസ വാ.
സുഖല്ലേ?
സപ്പൂസ ചുരിദാർ എങ്ങനെയുണ്ട്?
ഇതാ കൊണ്ടുവന്നത്. അടിപൊളിയാണല്ലോ.
വേറെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അത് രസമാണ്. പിന്നെത്താ പറ.
നിങ്ങൾ കുറെ നേരം വന്നിട്ട്.
അറിയോ?
എളുപ്പടുത്തൂടിരുന്നോ.
എന്താട്ടോ സെൽഫി എടുക്കാൻ ആരാധകര്
സരിതാത്ത കൊറേ നേരം വന്നിട്ട്.
ഇപ്പൊ കണ്ടിട്ടുള്ളൂ.
സെൽഫി എടുക്ക.
ഞങ്ങളൊക്കെ യൂട്യൂബേഴ്സ് തന്നെ.
ഓലൊക്കെ യൂട്യൂബേഴ്സ് തന്നെ, ഓലൊക്കെ എടുക്കേ.
അപ്പൊ നമ്മള് കോട്ടക്കുന്നുമേലെ എത്തിയിട്ട് ഇവിടെ ഭയങ്കര വെയിലാട്ടോ. അപ്പൊ ഞങ്ങൾ വരുന്നതിന്റെ മുന്നേ തന്നെ സെലു ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. ഇതാ വരുന്നു. ബാഗ് ഏതാ?
പുതിയ ബാഗാണ്.
പുതിയ ബാഗൊക്കെ വാങ്ങി ഉഷാറായി.
ബാഗൊക്കെ ഉണ്ട്. ഒക്കെ ബാഗൊക്കെ ഇഷ്ടംപോലെ ബാഗ്.
ഓൾക്ക് കല്യാണമൊക്കെ ഉണ്ടായി. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞാണ്ട് ഓളിങ്ങനെ വരികയാണ്.
ഞാനും വളെ ഷാനിന്റെ കല്യാണം കഴിച്ചതൊക്കെ പറഞ്ഞിട്ടോ.
പഠിച്ചോനെ.
ഷാനിനോട് അങ്ങനെ പറയാൻ പറഞ്ഞാണ്. അതിലേ എനിക്ക് വേണം ഷാനിനൊക്കെ വേണം, ഇങ്ങോട്ട് താടി ഇങ്ങോട്ട് താടി ചേർത്ത്.
ആര് പറയാ?
ആര്?
പെണ്ണുങ്ങള് ഒക്കെ ഞാൻ
ഞാൻ നോക്കണ്ട.
എന്റെ ഷാനുമാണ്. ഇത് എന്തൊക്കെയാ പറഞ്ഞാലോ, എന്റെ കുട്ടിയുടെ വാപ്പയാണ്.
ആര്?
എന്ത് സൗണ്ട് പറ്റി തുണിയെ?
ഹലോ.
വെയിലത്ത് നിന്ന് എടുക്ക. എന്ത് പറ്റി സൗണ്ടിന്?
ആ തൊണ്ടൊക്കെ കരുതുന്നുണ്ട്.
ആണോ?
ഞാൻ ഈ ഡ്രസ്സാട്ടെ ലോങ്. ഇത് കണ്ടോ?
രസമുണ്ടോ? ജസ്താത്ത പറഞ്ഞോ?
അടിപൊളിയാ, കറക്റ്റാണ്.
പാകാണ്, കറക്റ്റാണ്. ആ, പോവാ പോവാ. നമ്മള് തലങ്ങും വിലങ്ങും വീഡിയോസ് എടുത്തോണ്ട്
അപ്പൊ ഞങ്ങള് മൂന്നാളും ഉണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നിക്കാണ് ഗൈസ്.
സുഖം തന്നെയല്ലേ? നമ്മളെ
സലൂനെ കാണാൻ ഒരുപാട് ആരാധകരുണ്ട്. ഇതിനാണ്ടൊക്കെ നിൽക്കുന്നു.
ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ
കണ്ടില്ലേ,
എല്ലാരും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
സലുതാത്താക്ക്.
വീഡിയോസ് എടുത്തോണ്ട് നടക്കുകയാണ്.
ഇവിടെ ഞാൻ നിങ്ങള്
അപ്പൊ സലുതാത്ത സലുതാത്താന്റെ ഇതില്
അകമേ പോതിയവളാണ്, ഹൃദയത്തേനതരമാണ്.
പാട്ടാറുണ്ട്.
തട്ടക്കാളോ?
കട്ട കട. ഞാൻ ബാക്കിലാണ് ഡ്രൈവർ എടുക്കണത്. ഷാനും കൂടെ വണ്ടി നല്ല സുഖമായിരുന്നു.
ഇന്ന് എവിടെയാണ് കല്യാണം? ഇന്ന് എവിടെയാണ് കല്യാണം?
കോട്ടക്കുന്നുമ്മലുള്ള ആളുകള് ആര്?
നിന്റെ കുട്ടിയുടെ ഉപ്പയാണെന്നൊക്കെയാ പറഞ്ഞത്. ആരാതാവില്ല പൊട്ടി അതില്. ഷാനും കൂടെ കണ്ടില്ലല്ലേ? ഷാനുവിനെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ലൈവ് ഒന്ന് കേട്ടോക്കിയതാ മതിയായിരുന്നു.
ലൈവോ?
ഇജ് എത്ര ഞാൻ ലൈവ് ഇട്ടപ്പോ ഇജ്ജ് കരഞ്ഞോ?
ആ, ഞാൻ
ഷാനിതൊക്കെ കേട്ടുക്കൂടും, ഷാനിതൊക്കെ കേട്ടുക്കൂടും.
ആ
ഇച്ച് തരണടി, ഇച്ച് താടി എന്റെ ഷാനിനെ, എന്റെ കുട്ടിയുടെ ഉപ്പേടി എനിക്കറിയില്ല.
ആരാണാ പറയണേ?
നീ ഞാൻ ഇന്നെ തെറി, ഞാൻ എന്നെ ചൂടാക്കിക്കാരോലെ.